ഇന്ന് ലോക ആരോഗ്യ ദിനമാണ്. ലോക ആരോഗ്യ ദിനത്തിൽ ഇന്റലക്ച്വൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ബഹുമാനപ്പെട്ട പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ SHO ആയിട്ടുള്ള SHOയും ബഹുമാനപ്പെട്ട SIയെയും ഏൽപ്പിക്കുന്ന ചടങ്ങാണ്. അവർക്ക് യാത്രാവേളകൾ ആക്സിഡൻറ്റ് നടക്കുന്നിടത്ത് ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ള സൗകര്യം ഈ ബോക്സിലുണ്ട്. നമ്മുടെ puthoor police station Janamaithri police സ്റ്റേഷനാണ്. അതിനപ്പുറം ഇവിടുത്തെ CIയും SIയും ഒക്കെ ഏറ്റവും ജനകീയരായ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇവിടുത്തെ പോലീസുകാരെല്ലാം ജനങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കുന്നവരാണ്. ഏത് കാര്യത്തിലും അവർ ജനങ്ങളോടൊപ്പം ഉള്ളവരാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂൾ വാർഷികം എടുത്താലും പൊതുചടങ്ങൊക്കെ എടുത്താലും മന്ത്രിമാരേക്കാൾ കൂടുതൽ പങ്കെടുക്കുന്നത് ഇവിടുത്തെ SIയും CIയും ഒക്കെയാണ്. അവർ യഥാർത്ഥത്തിൽ ജനഹൃദയങ്ങളിൽ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഭയപ്പെടേണ്ടതല്ല, പോലീസ് ജനങ്ങളോടൊപ്പം ഉള്ളവരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് puthoor police station. തീർച്ചയായും ഇന്റലക്ച്വൽ ലൈബ്രറി വളരെ സാംസ്കാരികമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ലൈബ്രറിയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ലോക ആരോഗ്യ ദിനത്തിൽ ഇന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ പിന്നെ രാജൻ ബോധി സാറ് ബഹുമാനപ്പെട്ട പിന്നെ CI അദ്ദേഹം ബാബുക്കുറുപ്പ് സാറിനെയും ബഹുമാനപ്പെട്ട SI jayesh സാറിനെയും നമ്മുടെ കിറ്റ് ഏൽപ്പിക്കുന്ന ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കിറ്റ് കൊടുക്കുന്നതിന് രാജൻ ബോധി സാറിനെയും ഇത് സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട CI അദ്ദേഹത്തെയും ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊണ്ട്.
മറ്റ് പ്രസംഗമൊന്നുമില്ല, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇത്തരം ഒരു ലോകാരോഗ്യ ദിനത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ താല്പര്യമെടുത്ത ഇന്റലക്ച്വൽ ലൈബ്രറിയെ താലൂക്ക് ലൈബ്രറി കൗൺസിലിന് വേണ്ടി അഭിനന്ദിക്കുന്നു. അത് തിരഞ്ഞെടുത്ത സ്ഥലം ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. അത് സ്വീകരിക്കാൻ തയ്യാറായ CI, ബഹുമാനപ്പെട്ട CI SIയെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുന്നു. ഒപ്പം ഇവിടെ ഏതെങ്കിലും കാരണവശാൽ പിടിച്ചുകൊണ്ട് വരുന്ന ആള് പിടിച്ചുകൊണ്ട് വരുന്ന സമയത്തെങ്ങാനും കാല് വല്ലതും ഒന്ന് പോറിയാൽ ഉടൻ തന്നെ അയാളെ ഫസ്റ്റ് എയ്ഡ് ചെയ്യാന്ന് പറയുമ്പോൾ അത്തരം ഒരു ഖ്യാതി കൂടി പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ആളിന് ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് എയ്ഡ് ചെയ്ത് വിടുന്നു എന്നുള്ള ഒരു പരസ്യം കൂടി നമ്മുടെ പ്രദേശത്തുണ്ടാകട്ടെ. അത്തരം ഒരു കാര്യത്തിൽ കൂടി.